ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു. കുറേ പേര് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ മല്ലു ഫാമിലിയിലുള്ള നിത, കുഞ്ഞൂസ് അങ്ങനെ എന്തോ തോന്നൂലേ വിളിക്കുന്നത്, പൊന്നൂസോ അങ്ങനെ എന്തോ. ഓക്കെ, നിത ഒരു കോഴ്സ് കാര്യങ്ങൾ പഠിക്കുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ അവരുടെ പ്രൊഫൈൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു കോഴ്സ് പഠിക്കാൻ പോവുകയാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ കോൺവൊക്കേഷൻ ആയിരുന്നു ഇന്നലെ ഞാൻ തോന്നൂലേ. അതിന്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിത അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ആക്ച്വലി കുറേ നെഗറ്റീവ് സാധനങ്ങളാണ് വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് കുറേ ആൾക്കാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ ഓൾറെഡി നമുക്കറിയാം, ഞാനാണെങ്കിലും റിയാക്ട് ചെയ്തിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗേഴ്സാണ് ഇവർ. അവരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം നമ്മുടെ യൂട്യൂബ് അല്ലെങ്കിൽ ഓഡിയൻസിന് വേണ്ടതും ഈ പറയുന്ന പോലെ കോൺട്രവേഴ്സീസ് അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്ന സാധനങ്ങൾ, ഞാൻ ഇന്ന് ഇത്ര ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിലി മാരീഡ് ആണെന്ന് പറയുന്ന സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ആക്സെപ്റ്റൻസ് കുറവാണ്. അതേ സമയത്ത് കോൺട്രവേഴ്സീസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഏട്ടായുമായിട്ട് പിണങ്ങി, ഞാൻ എന്റെ വീട്ടിൽ പോവുകയാണ്, ഞാൻ ഡിവോഴ്സിന് കൊടുത്തിട്ടുണ്ട്, ഇതാണ് ഡിവോഴ്സ് പേപ്പർ, ഇന്ന് ഞങ്ങൾ ഡിവോഴ്സിൽ സൈൻ ചെയ്യാൻ പോവുകയാണ്, എനിക്ക് സൈൻ ഇട്ടപ്പോൾ മാറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ക്യാപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആരായാലും എടുത്ത് കാണില്ലേ അല്ലേ? ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമുക്കതൊരു ത്വരയാണ്, ആരാന്റെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് അറിയാനുള്ളൊരു ത്വര ഉണ്ടാവില്ലേ? അതൊരു രസമുള്ള പരിപാടിയാണ് ആക്ച്വലി. അത് അവർ മുതലെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ഫാമിലി വ്ളോഗേഴ്സ് ഇവരുടെ കണ്ടന്റിൽ കൂടി അത് മുതലെടുക്കുന്നു. നമ്മുടെ വൃത്തികെട്ട സ്വഭാവം ഇവർ മുതലെടുക്കുന്നു, അങ്ങനെ കണ്ടാൽ മതി. അങ്ങനെ കുറേ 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 കോൺട്രവേഴ്സീസ് ഉണ്ടായിട്ടുള്ള അല്ലെങ്കിൽ കോൺട്രവേഴ്സീസ് ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗറാണ്, വൺ ഓഫ് ഫാമിലി വ്ളോഗറാണ് മല്ലു ഫാമിലി. അപ്പം ഇവർ ഇന്നലെ ഈ കോൺവൊക്കേഷന് പോകുന്ന വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാറിനൊക്കെ ഉള്ളതും പറയുന്നതും, അല്ലെങ്കിൽ കുറേ പേര് നിതേന്റെ അടുത്ത് ചോദിച്ചു എന്തായി കോഴ്സും കാര്യങ്ങളൊക്കെ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്, ഞാൻ സർട്ടിഫിക്കറ്റ്സ് വാങ്ങാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആൾ ആക്ച്വലി പഠിക്കുന്നത് BSS എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സാണ്. അതിന് അണ്ടറിൽ കുറേ കോഴ്സസ് വരുന്നുണ്ട് തോന്നുന്നു. ഈ പിന്നെ പാരാമെഡിക്കലും അതുപോലെ DMLT എല്ലാം പോലത്തെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്താൽ മതി, അതിൽ കിട്ടും. അപ്പം കുറേ പേര് ഇങ്ങനെ ഇവർക്കിങ്ങനെ ആ പ്രോഗ്രാമിന് പോകുന്നു. പ്രോഗ്രാമിന് പോയിട്ട് എന്താ പറയുക, സർട്ടിഫിക്കറ്റ് അവിടെ വിളിച്ചു പറയുമ്പോൾ ഓരോ ആൾക്കാരും സർട്ടിഫിക്കറ്റും എനിക്ക് തോന്നുന്നു ഒരു മൊമെൻറ്റോയോ അങ്ങനെ എന്തോ ഒരു സാധനം കൊടുക്കുന്നുണ്ട്. അപ്പം അതൊക്കെ എന്താ പറയുക, ഒരു നല്ല രീതിയിലോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലിസം ഒന്നും അവർ ഫോളോ ചെയ്തിട്ടില്ല. നമ്മൾ ഇരുന്നിടത്തേക്ക് സാധനം കൊണ്ട് കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ആൾക്ക് ഇതൊക്കെ ആളെഴുതിയ എക്സാമിൽ 2 സർട്ടിഫിക്കറ്റിനെങ്ങാനുള്ള എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ തേർഡ് റാങ്ക് കിട്ടിയിട്ടുണ്ട്. വെരി കൺഗ്രാറ്റുലേഷൻസ്. Because ചെറിയ കാര്യമൊന്നുമല്ല, അതിപ്പോൾ എന്ത് കോഴ്സും ആവട്ടെ അത് പഠിച്ച് 70ഓളം ആൾക്കാർ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തേർഡ് റാങ്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ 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 നല്ല കാര്യമാണ്. കൺഗ്രാറ്റുലേഷൻസ് അഗൈൻ. അത് കഴിഞ്ഞ് ആളത് അപ്ലോഡ് ചെയ്യുന്നു, വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നു. എന്നിട്ട് പറയുന്നുണ്ട് ഒരുപാട് പേർക്ക് ഈ BSS അതിൻ്റെ അണ്ടറിൽ പഠിച്ചിട്ട് ഒരുപാട് പേർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്, ആൾക്കാർ വർക്കിംഗ് ആണ്. ഇപ്പം ഇന്നലെ അവിടെ കോൺവൊക്കേഷന് വന്ന ആൾക്കാരിൽ പലരും, ഭൂരിഭാഗം ആൾക്കാരും ഇപ്പം വർക്കിംഗ് ആണ്. അതുപോലെ തന്നെ നിതേൻ്റെ കുട്ടീൻ്റെ സ്കൂളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചേഴ്സ്, ഇവിടെ അപ്ലൈ ചെയ്തോളൂ, പിന്നെ ഇവിടെ തന്നെ കിട്ടും, കോഴ്സൊക്കെ കഴിഞ്ഞതല്ലേ, ഇവിടെ തന്നെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഇനിയും എന്തോ ഫ്യൂച്ചർ പ്ലാനിങ് ഉണ്ട്, സ്റ്റഡീസ് ആയിരിക്കും. അതുകൊണ്ട് ഇപ്പം ഞാൻ പഠിക്കാൻ തീരുമാനിക്കുന്നില്ല, സോറി വർക്ക് ചെയ്യാൻ തീരുമാനിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടേ ചെയ്യുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ഇതുവരെയൊക്കെ ഓക്കെയാണ്. പെട്ടത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ഈ BSS എന്ന് പറഞ്ഞ കോഴ്സ് മുന്നേ എടുത്ത ആൾക്കാർ വന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞപ്പോഴാണ് പെട്ടത്. അതിൽ നിതക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, നിതയും ഈ പറയുന്നത് പോലെ ആ കോഴ്സ് എടുത്ത് പഠിച്ചു. എനിക്ക് തോന്നുന്നത് ഒരു പ്രൊമോഷനും കാര്യങ്ങളും ആണെന്നുള്ളത്, അല്ലാണ്ട് തേർഡ് റാങ്ക് ഒക്കെ വെറുതെ ഒരു മനുഷ്യന് കൊടുക്കുമോ? പിന്നെ അങ്ങനെ പ്രൊമോഷൻ ആയിരുന്നുണ്ടെങ്കിൽ നിതക്ക് ഫസ്റ്റ് റാങ്ക് കൊടുത്തേനെ. അപ്പം എഴുതിയെടുത്ത് തന്നെയായിരിക്കും തേർഡ് റാങ്ക് എന്ന് പറയുന്നത്. അപ്പം കുറച്ച് കഴിയുന്ന സമയത്ത് ചിലപ്പം നിത തന്നെ ഇത് മാറ്റി പറയാനുള്ള ചാൻസസ് ഉണ്ട്. എവിടെയെങ്കിലും ഈ സർട്ടിഫിക്കറ്റും കൊണ്ട് പോകുന്ന സമയത്ത് കമന്റ് ബോക്സിൽ ആൾക്കാർ വന്ന് പറഞ്ഞതുപോലെ ഈ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഒന്നും ഇല്ല എന്ന് എവിടെയെങ്കിലും പറയുന്ന സമയത്ത് നിത തന്നെ ചിലപ്പം ഈ ഇവരുടെ വ്ളോഗിൽ വന്ന് പറയും ഞാൻ വിട്ടുപോയി, പഠിച്ചിട്ട് വിട്ടുപോയതാണ്. ഒരുപാട് പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാഷ് പോയി, ഒരു ഒരു എന്താ പറയുക, ഒരു പേപ്പറിന്റെ വില പോലും ആ ഒരു സർട്ടിഫിക്കറ്റിനില്ല, എവിടെയും അതിന് വാല്യൂ ഇല്ല, പുറത്തുമില്ല ഇവിടെയും ഇല്ല, എവിടെയും വാല്യൂ ഇല്ല. വെറുതെ നമ്മുടെ സമയം 6 months or 1 year കോഴ്സാ തോന്നുന്നുണ്ട്, നമ്മുടെ സമയവും പൈസയും വേസ്റ്റ് ആവും എന്നല്ലാണ്ട് വേറെ ഒരു ഉപകാരവും ഈ ഒരു സർട്ടിഫിക്കറ്റിനെ കൊണ്ടില്ല എന്ന് പല ആൾക്കാരും പറയും, കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നില്ല കേട്ടോ ആളിതൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ചെയ്തതാണെന്നുള്ളത്. ആളൊരു കോഴ്സ് പഠിച്ചു, അതിൻ്റെ പിന്നെ എന്താ പറയുക, ഇത് പ്രോഗ്രാമിന് പോയി, അതൊരു വ്ളോഗായി അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളോടാണ് അപ്പോൾ ഇതിൽ വരുന്ന നെഗറ്റീവ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി വ്ളോഗാണ് അവർ ചെയ്യുന്നത്. ചിലപ്പോൾ മേ ബി ഒരുപാട് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, വീട്ടമ്മമാർ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അവർ ഓക്കെ 6 months അല്ലെങ്കിൽ 1 ഇയറിൽ പഠിച്ച് തീർക്കാൻ പറ്റുന്ന കോഴ്സാണ്, അപ്പം ജോലി കിട്ടുകയാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് ചിന്തിച്ചിട്ട് ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ അവരും പെടുമല്ലോ എന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിച്ചിട്ടുള്ളത്. ശരി തന്നെയാണ്. പക്ഷെ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഞാൻ പറയാം, ആരെങ്കിലും ഒരാൾ, നിങ്ങൾ അപ്പുറത്തെ വീട്ടിലുള്ള ആൾ MBBS എടുത്തു എന്ന് വെച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് പോയി എടുക്കണം എന്നില്ല. ഓക്കെ, നിങ്ങൾക്കിപ്പം ഈ BSS എന്ന് പറഞ്ഞിട്ടുള്ളതിൻ്റെ അണ്ടറിൽ പിന്നെ കോഴ്സുകൾ കാര്യങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് അതിനെക്കുറിച്ച് പഠിക്കുക. പ്രോപ്പറായിട്ട് പിന്നെ എന്താ പറയുക, അതാരെങ്കിലും ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കുക. ഈ പറയുന്ന പോലെ ഗൂഗിളിലോ അവിടെ ഇവിടെയും ഒക്കെ പിന്നെ അതിൻ്റെ റിവ്യൂ കാര്യങ്ങൾ നോക്കുക. അവരുടെ തന്നെ പേജിൽ പോയി നോക്കണം എന്നല്ല, എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് ഞാൻ തന്നെ ഒരിക്കലും നെഗറ്റീവ് റിവ്യൂ അവിടെ വെക്കില്ല, അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയും. ഓക്കെ, അവരോടല്ല, അല്ലാണ്ടുള്ള ആൾക്കാരോട് അന്വേഷിക്കുക. ഈ BSS പഠിച്ച് ജോലി കിട്ടിയവരുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് അന്വേഷിക്കുക, അവർക്ക് എത്രയാണ് സാലറി കിട്ടുന്നുള്ളത്, എന്താണ് ഏതാണ് എങ്ങനെയാണെന്നൊക്കെയുള്ള സാധനങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം നിങ്ങൾ ഒരു കോഴ്സ്, ഈ BSS എന്നല്ല ഞാൻ പറഞ്ഞത്, ഏതൊരു കോഴ്സും അങ്ങനെയാണ്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് അതിനെക്കുറിച്ച് പഠിക്കാണ്ട് ചാടിപ്പോയി ആ നിത BSS ആണ് എടുത്തിട്ടുള്ളത്, എന്നാൽ പിന്നെ ഞാനും പോയി അത് എടുത്തേക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിൽ അർത്ഥമില്ല. ഓക്കെ, നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള സ്റ്റഡീസ് കാര്യങ്ങൾ നടത്തിയെടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഒരുപാട് പേര് നെഗറ്റീവ് കമൻസ് ഇട്ടത് കൊണ്ട് ഈ പറയുന്ന പോലെ മല്ലു ഫാമിലി തന്നെ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്, എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത് നോക്കാം നമുക്ക്. നിത, it's better ഇതിനെക്കുറിച്ചിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള സാധനങ്ങൾ ജോലി കിട്ടിയ ആൾക്കാരെ വെച്ചിട്ട് ഒരു എക്സ്പ്ലനേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി കൺവീനിയൻ്റ് ആയിരിക്കും. അവരെവിടെയാണ് വർക്ക് ചെയ്യുന്നത്, സാലറി എത്രയാണ്, ഈ ഒരു സർട്ടിഫിക്കറ്റ് മാത്രം വെച്ചിട്ടാണോ അവർക്ക് ജോലി കിട്ടിയതെന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ വ്ളോഗിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ അവർക്കും പറയാലോ. അതേപോലെ തന്നെ ഈ അത് പഠിച്ചിട്ട് എവിടെയും ജോലി കിട്ടാത്ത ആൾക്കാരെയും കൂടി പരിഗണിക്കുക. അവർക്ക് എന്തുകൊണ്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ അവരെവിടെയാണ് പഠിച്ചത്, എവിടെയാണ് ഇവർക്ക് ഒരു ഫോൾട്ട് പറ്റിയെന്നൊക്കെ ഉള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ, കാരണം ഇതിപ്പം BSS കഴിഞ്ഞതുകൊണ്ട് ആൾക്കാരുമായിട്ട് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ടീച്ചേഴ്സിനെ വെച്ചിട്ട് പിന്നെ നാടകം കളിക്കരുത്. വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് വെച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരെയൊക്കെ വെച്ചിട്ട് ഒരു വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് മച്ച് ബെറ്റർ ആയിരിക്കും. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുമല്ലോ, ഓക്കെ ജോലി കിട്ടിയവരും ഉണ്ട്. ചിലപ്പം ഈ എന്താ പറയുക, 1 ലക്ഷം ആൾക്കാരൊക്കെ എഴുതുമ്പോൾ അതിലേതെങ്കിലും കുറച്ചെണ്ണത്തിന് ജോലി കിട്ടിയിട്ടുണ്ടാവും. ഇങ്ങനെ കിട്ടുന്നതല്ല, ഒന്നുമില്ലെങ്കിൽ ഓരോരോ ഇന്ന് ഇപ്പോഴത്തെ കാലത്ത് എന്താ പറയുക, ഒന്നുമില്ലെങ്കിൽ നമുക്ക് ജീവിക്കാനുള്ള പൈസയെങ്കിലും കിട്ടണം. കയ്യിൽ നിന്ന് ചിലവാക്കിയിട്ട് ഉള്ള പരിപാടിക്ക് നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എക്സ്പെൻസൊക്കെ വളരെ കൂടുതലാണിപ്പം. സോ ഒരു 4000 5000 ഒക്കെ സാലറി വാങ്ങുക എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല ഓക്കെ ആയിരിക്കും, ഇത്രയും പഠിച്ചിട്ട് ഓക്കെ ആയിരിക്കും എന്നുള്ളത്. Whatever it is Nita, it's a very kindly ഒരു റിക്വസ്റ്റ് ആണ്. നിങ്ങൾ കൂടെ പഠിച്ച് ജോലി ചെയ്യുന്ന അതിൽ മുക്കാൽ ഭാഗം ആൾക്കാർക്കും ജോലി കിട്ടിയിട്ടുണ്ട് എന്ന് നിത പറയുന്നുണ്ട്. അതിൽ മുക്കാൽ ആൾക്കാരെയും കൊണ്ടുവരണ്ട, ഒരു നാലഞ്ച് ആൾക്കാരെ അവരെവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് കിട്ടിയതെന്നൊക്കെയുള്ള എക്സ്പ്ലനേഷൻസ് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കമന്റ് ഇട്ട ആൾക്കാർക്കും അതുപോലെ അപ്ലൈ ചെയ്യാനും അല്ലെങ്കിൽ ജോലിക്കുള്ള ഓപ്പർച്യൂണിറ്റീസ് സെർച്ച് ചെയ്യാനും ഉള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും. Thank you.